ബഹുമാനപ്പെട്ട ശ്രീ മണിശങ്കർ അയ്യർ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അത് മുഖ്യമായി വികസന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഒരു സംസ്ഥാനമെന്നുള്ള നിലയിൽ ഒക്കെ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം ആത്മാർത്ഥമായി സത്യസന്ധമായി ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചതാണ്. അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായത്തോട് ബോധ്യപ്പെടാത്ത പ്രതിപക്ഷ നേതാവ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ചില ഏതാനും കക്ഷികൾ മാത്രമേ ഉള്ളൂ.
ചെന്നിത്തല പറയുന്നത് മണിശങ്കർ അയ്യർ കോൺഗ്രസിന്റെ ഭാഗമല്ല, ഏതാനും നാളുകളായി വിട്ടു നിൽക്കുകയാണെന്നാണ്.
അത് ചെന്നിത്തലയ്ക്ക് പിന്നെ അഭിപ്രായം, ഇങ്ങനെ ഒരു അഭിപ്രായം മണിശങ്കർ രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ട് തന്നെയാണ് മണിശങ്കർ അയ്യരെ കാണുന്നത്. കേരളത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തല മനസ്സിലാക്കിയിരിക്കുന്നേക്കാൾ കൂടുതൽ കാര്യങ്ങൾ മണിശങ്കർ മനസ്സിലാക്കിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പിന്നെ ഇതേപോലുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വികസനത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചു. എന്ന് മാത്രമല്ല, അവർ ശബരിമല ഇഷ്യൂ ആണല്ലോ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു നെഗറ്റീവ് പോയിൻ്റായിട്ട് ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. അത് നേരെ തിരിച്ചു വന്നല്ലോ. തിരിച്ചപ്പോൾ UDFിനും പ്രതിപക്ഷ നേതാവിനും മറുപടി പറയാൻ കഴിയാത്ത നിലയിലുള്ള തെളിവുകളും മറ്റ് കാര്യങ്ങളുമാണല്ലോ ശബരിമല ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുന്നത് പ്രതിപക്ഷമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു പോയിന്റും പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വോട്ട് ചോദിക്കുന്നതിന് വേണ്ടി കഴിയാത്ത സാഹചര്യം ഇന്ന് പ്രതിപക്ഷത്തിനും വന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ജാഥ കൂടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ പിന്നെ പറഞ്ഞതുപോലെ 110 സീറ്റുകൾ നേടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ഒന്നുകൂടെ ബലപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ, മണിശങ്കർ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന.
പക്ഷെ മറ്റൊരു വിഷയം, ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള പ്രേംകുമാറിന്റെ വിഷയങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ.
എന്താ
പ്രേംകുമാർ പരിഭവം പറഞ്ഞത്, അതൃപ്തി അറിയിച്ചതൊക്കെ. പ്രേംകുമാർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോവുകയാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്.
അങ്ങനെയൊന്നും ഒരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഒരു സ്ഥാനത്ത് നിന്ന് ഒഴിവാകേണ്ടി വന്ന് എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് പ്രേംകുമാറിനെ പോലുള്ള ഒരു ഇടതുപക്ഷ കലാകാരൻ, ചിന്തകൻ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹത്തുമായിട്ട് എത്രയോ നാളത്തെ ഒരു സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു, അദ്ദേഹം സ്ഥാനമുള്ളപ്പോഴും സ്ഥാനമില്ലാത്ത അവസരത്തിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ആ രൂപത്തിലൊരു അബദ്ധം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇങ്ങനെയുള്ളവരെല്ലാം KC Venugopal നേരിട്ട് വിളിക്കുന്നുണ്ട്. അല്ലാതെ ആരെങ്കിലും വിമർശനം ഉന്നയിച്ചാൽ അപ്പം KC Venugopal നേരിട്ട് വിളിച്ച് പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു.
KC വേണുഗോപാലിന് ഇപ്പം സമയക്കുറവാണ്. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാൻ സമയമില്ല. ഇപ്പോൾ ഈ എങ്ങനെയാണ് പിന്നെ കപ്പ വേവുന്നത്, എങ്ങനെയാണ് മത്സ്യം വേവുന്നത് എന്നുള്ള കാര്യത്തിലെല്ലാം എല്ലാ അടുക്കളയിലും കയറി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് പിന്നെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന്, അപ്പോൾ വേണുഗോപാലിനിപ്പോൾ ഉള്ള ചുമതല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് അഭിപ്രായ വ്യത്യാസമുള്ളവരെ കണ്ടുപിടിക്കുക, അവരെ ഫോൺ ചെയ്യുക, പിന്നെ ഈ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കുക. അതാണല്ലോ ഇപ്പോൾ വേണുഗോപാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പിന്നെ ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. BJP ചെയ്തുകൊണ്ടിരിക്കുന്നതും വേണുഗോപാൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും തമ്മിൽ എന്താ വ്യത്യാസം? BJPയും ആരെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉടനെ വിളിച്ച് പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് മാലയിട്ട് കൊണ്ടുപോവുകയാണല്ലോ. എന്തിനധികം പറഞ്ഞ പ്രധാനമന്ത്രി അടുത്ത് പോലും വേണമെങ്കിൽ കൊണ്ടുപോവുകയാണല്ലോ. അപ്പോൾ വേണുഗോപാൽ ചെയ്യുന്നതും BJP ചെയ്യുന്നതും തുല്യമാണ്. ഒരേ നിലയിലുള്ള പിന്നെ ഒരു പിന്നെ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.